AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്ന് നമ്മുടെ അഞ്ചാം ഓണം, ഓണം തീരുന്ന ദിവസം. ഞങ്ങൾ കോട്ടയം പനയക്കഴുപ്പുകാരുടെ ഓണം തീരുന്നത് ഇന്നാണ്. അഞ്ചാം ഓണത്തോടു കൂടിയാണ് തീരുന്നത്. നമ്മുടെ ഉത്രട്ടാതി ഊര് ചുറ്റുവള്ളംകളി. അപ്പം അതിൻ്റെ വിശേഷങ്ങളും ഒക്കെയാണ്, നമ്മുടെ വീട്ടിലെയും കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം ഞങ്ങൾ കുമാരനെല്ലൂരമ്മയെ വരവേൽക്കാനായിട്ട് ഇതാ എല്ലാവരും ഒരുങ്ങി ചമഞ്ഞ് നിൽക്കുവാണോ. അയ്യോ, പൂ വാങ്ങിച്ചില്ലല്ലോ ഡി ജിജിയെ, നമ്മളിന്ന് ആ വിട്ടുപോയി.
അയ്യോ, ആ സാരമില്ല.
പോട്ടെ, സാരമില്ലല്ലേ. സാധാരണ ഞങ്ങൾ പൂവൊക്കെ ചൂടിയാണ് നിൽക്കാറ്.
ഉം.
പക്ഷെ ഇന്ന് പൂവിൻ്റെ കാര്യം വിട്ടുപോയി. ഇനിയിപ്പം ഈ തിരക്കിനിടയ്ക്ക് വേണ്ടാന്ന് വിചാരിച്ചു അല്ലേ, പോട്ടെ, ആ വേണ്ടാന്ന് അതുകൊണ്ടല്ലേ നമ്മളിത് മറന്നുപോയത്.
വേണ്ട, ദേവി പറഞ്ഞിന്ന് പൂ വേണ്ടെന്ന്. ഉം.
അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷം എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോളേ പറയുടെ ഒരുക്കങ്ങളൊക്കെ ഞങ്ങൾ തുടങ്ങി കേട്ടോ. പിന്നെ കറിയൊക്കെ രാവിലെ എഴുന്നേറ്റ് കറിയും ചോറും എല്ലാം അടിച്ച് പൊളിച്ച് ഇത് ഞങ്ങൾക്ക് സദ്യയാണ്, അതെല്ലാം വെച്ചു. പിന്നെ പപ്പടം മാത്രം കാച്ചിയാൽ മതി. ഇനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം അവള് പറഞ്ഞു നമുക്കിനി പറയുടെ കാര്യങ്ങൾ നോക്കാന്ന് പറഞ്ഞിട്ട് അവൾ ആ തിണ്ണെല്ലാം തുടച്ചു കേട്ടോ. ഞാൻ തുടച്ചില്ല, ഞാൻ ഇങ്ങനെ നടുവേദന പറഞ്ഞു പറഞ്ഞു പറഞ്ഞ്
ചുമ്മാതെ അവള് വിളക്ക് തേച്ചു കേട്ടോ. അത് പൊക്കത്തി ആ വിളക്കെല്ലാം അവള് തേച്ചു.
വിളക്കെല്ലാം ഞാനാ തേച്ച് വെച്ചത്.
മറ്റേന്ന് പറഞ്ഞാൽ എനിക്ക് കുനിഞ്ഞു കിടന്ന് തുണി വെച്ചാ ഞാൻ നിലം തുടയ്ക്കുന്നത്.
എനിക്ക് കമ്പാണെങ്കിൽ ഞാൻ തുടച്ചു തരാന്ന് പറഞ്ഞ.
മറ്റേ ആ ഞാൻ ആ കമ്പിട്ടല്ല. അപ്പം ഇവിടെ ഇട്ട് ഇവിടെ നല്ലതായിട്ട് കുനിഞ്ഞിരുന്ന് തന്നെ. അതും ഒരു യോഗ.
ആ ഇതണ്ട, ഞങ്ങൾ പറ വാങ്ങിച്ചായിരുന്നു. എപ്പോഴും പറയ്ക്ക് വാടകയ്ക്ക് പോകുന്നു, ഓടുന്നു അല്ലേ എടി, ഭയങ്കര ബഹളമായിരുന്നു.
അതെ, അയ്യോ പാടായിരുന്നു. ഇപ്പം എത്ര?
അപ്പം ഞങ്ങൾ ഇതാ പറ വാങ്ങിച്ചു. ഭയങ്കര ഇഷ്ടമാണ്, എടുക്കാൻ മേല, അതുകൊണ്ട് അത് വാങ്ങിച്ചു.
അയ്യോ അത് പൊക്കണ്ട, എനിക്ക് വയ്യ. ആ, ആ.
അതുകൊണ്ട് ഇനിയിപ്പം ആ ആ അപ്പൊ ഇനി അതിന്റെ പുറകെ നടക്കണ്ടല്ലോ.
അതിപ്പം നമ്മൾ എത്ര വർഷമായി? മൂന്നാല് വർഷമായില്ലേ? ആ
എപ്പോഴും നമ്മുടെ വീട്ടിലൊരെണ്ണം സ്വന്തമായിട്ടുണ്ടെങ്കിൽ നല്ലതല്ലേ പറയൊക്കെ ഉള്ളത് സത്യത്തില്.
പിന്നെ ചങ്ങഴി എല്ലാം നമ്മുടെ തന്നെ.
എല്ലാം നമ്മുടെ തന്നെ കേട്ടോ, ഒന്നും റെന്റിനുള്ള സാധനങ്ങളല്ല, എല്ലാം നമ്മുടെയാണ്.
ചങ്ങഴി
അപ്പൊ എല്ലാം അടുക്കി പെറുക്കിയൊക്കെ വെച്ചിരിക്കുവാണ്. ഇനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മുറ്റത്ത് കുരുത്തോല ഇടണം. കുരുത്തോല ഇട്ട് കഴിഞ്ഞാലല്ലേ ഈ വള്ളക്കാർ വരുമ്പോഴത്തേക്കും പറ ഏതൊക്കെ വീട്ടിലുണ്ടെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് കുരുത്തോല ഇടണം. പിന്നെ ഞങ്ങൾക്കൊരു ഒരുക്കം അല്ലേടി.
ആ അതാ മെയിൻ കാര്യം. എൻ്റെ സാരിയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്.
ആ അവൾ എന്നെ കൊണ്ട് സാരി തേപ്പിച്ച് പാവം, ഞാനെല്ലാം തേച്ച് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാവേ.
ഉം.
അപ്പൊ എന്താ അവള് കൊടുക്കുന്ന സാരിയൊക്കെ ഞാൻ അവക്ക് തേച്ചൊക്കെ ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെ, ഈ സാരിയാണ് ഉടുക്കുന്നതെന്ന് പറഞ്ഞു. ബ്ലൗസൊക്കെ അങ്ങോട്ട് നിന്നൊക്കെ തപ്പിക്കൊണ്ട് വരുന്നുണ്ട് രാവിലെ. പിന്നെ ഒന്നും വാലുമില്ല തുമ്പുമില്ല. ഇയാളെന്നാ കേട്ടാ തല്ലും കേട്ടോ. ഇവിടെ നിപ്പണ്ട, ഇവിടെ നിപ്പണ്ട.
ഞാൻ കേട്ട് ഞാൻ കേട്ടു.
പാവമുണ്ട് കേട്ടോ, അവൾക്ക് സാരി വലിയ പ്രാക്ടീസ് ഇല്ല, അതുകൊണ്ട് ഞാനങ്ങ് രാവിലെ തേച്ചു. പക്ഷെ അപ്പം അവളുടെ അവളുടെ ചേട്ടനപ്പം എന്നോട് രാവിലെ ഈ സാരി ഞാനിട്ട് മയത്തി തേക്കുന്നുണ്ട്. അപ്പോൾ അവളുടെ ചേട്ടനോട് ചോദിച്ചു, അജി ചേച്ചി ഞാൻ സാരി തേച്ച് തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഇത് ഭാര്യയുടെ സാരിയാന്ന് പുള്ളി അറിയുന്നില്ല, അതൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ അവള് പറഞ്ഞു, അത് ചേട്ടാ അത് എൻ്റെ സാരിയാ, അത് അവൾ തേച്ച് തരുന്നേന്ന് പറഞ്ഞു. അപ്പോൾ സാരിയൊക്കെ തേച്ച് റെഡിയാക്കിയൊക്കെ ഇട്ടിരിക്കുവാണ്. ഇന്ന് കുമാരനെല്ലൂർ ദേവി നമ്മളെ കാണാനായിട്ട് നമ്മുടെ വീട്ടിലെത്തും. അപ്പം നമുക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമല്ലേ. അതിനുള്ള ഒരുക്കങ്ങളൊക്കെയാണ് ദാ ഈ കാണുന്നത്. ആ കുരുത്തോല തൂക്കാനായിട്ട് ദാ കയറൊക്കെ കെട്ടിയിട്ടുണ്ട്. കുരുത്തോല മുറിച്ച് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാവേ. കുരുത്തോലയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് ആ കയറിൽ തൂക്കണം. ദാ രണ്ടുപേരൂടെ ഇലയൊക്കെ മുറിച്ചോണ്ട് വന്നു. അമ്മ ദാ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ദാ ഇരിക്കുന്നു. ഇനി കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് നമുക്ക്. ഈ പറയുടെ കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ, അപ്പം അതിൻ്റെയൊക്കെ പരിപാടിയാണ്. അപ്പം അതൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. നമ്മളിതാ കുരുത്തോല ഇടുന്നു. രണ്ട് ചേട്ടനും അനിയനും കൂടാണ് കേട്ടോ കുരുത്തോലയൊക്കെ തൂക്കുന്നത്. ഒരനിയനും കൂടെ ഉണ്ട്, അത് താമസിയാതെ എത്തും. അവിടെ നിന്ന് ഇങ്ങനെ പുറപ്പെട്ടിട്ടില്ല അല്ലേ, പുറപ്പെടാൻ പോകുന്നതേ ഉള്ളെന്നും പറഞ്ഞിട്ട് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു.
ആ വെയിലുള്ള
അപ്പൊ നമ്മള് കുമാരനെല്ലൂരമ്മയെ വരവേൽക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ കുരുത്തോലയൊക്കെ തൂക്കുന്നത്. പിന്നെ പറ അറിയിക്കാൻ വേണ്ടിയിട്ടും. ഇനി അതിനടി പൂ തൂക്കണ്ടേടി?
ആ പൂ വേണം, പൂ വേണം. ആ ആ ആ ആ ചെമ്പരത്തിപ്പൂ
ഇത് ചെമ്പരത്തി പൂ തൂക്കാനോ? ചെമ്പരത്തി പൂ ഇവരിട്ട് കഴിഞ്ഞിട്ട് ബാക്കി ഞങ്ങള് ചെയ്യുന്നതായിരിക്കും.
മെയിൻ്റനൻസ് ചെയ്യാം നമുക്ക്. ആ അവ മിനുക്ക് പണികൾ പണികൾ ഈ കഥകളിയൊക്കെ ഒരുക്കി കഴിഞ്ഞിട്ട്
മിനുക്ക് പണികൾ അല്ലേ, ലാസ്റ്റ് മിനുക്ക് പണികളൊക്കെ ചെയ്യുന്നതായിരിക്കും. ഒരു മിനുക്ക് പണിയുണ്ടല്ലോ, ആ പണി
എന്ന് പറഞ്ഞ പോലെ അപ്പം എല്ലാം ചെയ്തെന്നുള്ളതാവും.
അത് തന്നെ
അവർ ചെയ്തത് മിച്ചു.
ചെയ്യട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം.
ആ അവർ സ്റ്റൈലായിട്ടാണ് ഇടുന്നത്. പിന്നെ നമ്മൾ നമ്മളോട് പറയും, നോക്ക് എന്തെങ്കിലും പാകപ്പിഴകളുണ്ടോ എന്നൊക്കെ പറയും,
നോക്ക് നല്ലതാണോ എന്ന് നോക്കേന്നൊക്കെ പറയും. അപ്പൊ ഞങ്ങൾ അപ്പുറത്ത് ചെരിഞ്ഞു ഇപ്പുറത്ത് ചെരിഞ്ഞു ഒക്കെ നോക്കും.
നോക്കും, അത്രേ ഉള്ളൂ.
രാജു ഹായ് പറഞ്ഞ രാജു, അതൊരു നീട്ടിയ ഹായ് ആയിരുന്നല്ലേ. ഇവിടെ നമ്മുടെ വീട്ടിലെ ചെമ്പരത്തി തന്നെ കേട്ടോ. ഇവിടെ ഇഷ്ടമാതിരി എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെമ്പരത്തിയാണ്. ഇപ്പൊ ഇതെന്റെ വീട്ടിലില്ല,
അടിച്ചെടുത്തോണ്ട് പോന്നു.
അടിച്ചു മാറ്റിക്കൊണ്ട് വന്നാണിത്.
ഇനി ഇവിടുന്ന് കമ്പ് അവിടെ കൊണ്ട് വെച്ചോട്ടെ. അപ്പൊ ഇവിടുത്തെ പോകുമ്പോ എനിക്ക് അവിടുന്ന് എടുത്തോണ്ട് വരാലോ അല്ലേ?
പിന്നല്ല,
ആ
ഇത് ഈ ചെമ്പരത്തി ചെമ്പ ചെമ്പരത്തി ഇങ്ങനെ കാണുമ്പോൾ പഴയ ഒരു പാട്ട് നമുക്ക് ഓർമ്മ വരും.
ആ അവിടെ നിന്ന് കൊണ്ടുവന്നിപ്പോ എന്റെ വീട്ടിലില്ല കേട്ടോ.
ചെമ്പരത്തി പൂവേ.
ചെമ്പരത്തി പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ,
ദേവനെ നീ കണ്ടോ?
ദേവന്മാർ രണ്ടുപേരും ഇവിടെ നിൽപ്പുണ്ട്.
അമ്പലത്തിൽ നിന്നല്ലയോ സ്വർണ്ണരഥഘോഷം ചെമ്പര.
ആ ദേവന്മാർ രണ്ടുപേരും ഉണ്ട് അവിടെ, ശരിയാ. ഓഷം ദേവി തന്നെ വന്നേച്ച് നമ്മുടെ അടുത്തോട്ട് ഓടിക്കേറും അല്ലേ? ഈ പാട്ടും കൂടെ കേൾക്കുമ്പോ അല്ലേ?
ആ പാട്ട് കേട്ടാ അടുത്ത് പശുവൊക്കെ ഉണ്ടെങ്കിൽ കയറും പൊട്ടിച്ച് പശു ഓടും.
ചെമ്പരത്തിപ്പൂവിന് ചെമ്പരത്തിപ്പൂവിന്റെ പാട്ട് പാടാൻ മേലായിരുന്നു.
എന്റെ പാട്ട് കേട്ടാ കേട്ടോ,
ആ പാട്ട് പാടുമായിരുന്നു.
എന്റെ പാട്ട് കേട്ട് കഴിഞ്ഞാൽ ഓടുന്ന കാര്യം ഉറപ്പ്.
ഒരു ഒന്നുമല്ല, ഇപ്പം യേശുദാസിന്റെ ഒപ്പല്ലേ ജീവിക്കുന്നത്. അപ്പൊ പിന്നെ എസ് ജാനകി ചിത്രയൊക്കെ ആകാതിരിക്കുവോ?
അതുകൊണ്ട് ഇത്തിരിയൊക്കെ അല്ലേ.
ഇച്ചിരി മാറ്റ.
മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനും ഉണ്ടാം ഒരു സൗരഭ്യം എന്നാ.
ആ പണ്ട് പഠിച്ചത് ഓർക്കുന്നുണ്ടല്ലേ?
പണ്ട് പഠിച്ചിട്ട് ഞാൻ അവിടെ ഒന്നും ഇട്ടിട്ട് വന്നിട്ടില്ല. എല്ലാം എന്റെ കൂട്ടത്തിൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പൊ ഞാൻ പറയും, പ്ലതകാകളി വിത്തത്തിൽ രണ്ടാം പാദത്തിൽ അന്ത്യമാ രണ്ടക്ഷരം കുറഞ്ഞിടിൽ അത് മഞ്ചരി ആയിടും.
ആ കേട്ടല്ലോ, ആരും ആരെയും തോപ്പിക്കാൻ പറ്റില്ല.
ആ
അപ്പൊ ഇനി ബാക്കിയൊക്കെ കൂടി ഇട്ടേ. ഗണപതി ഒരുക്കം അവിടെ വെക്കും, ശർക്കരയും പഴവും അവിടെ വെക്കും.
പഴം,
എടുക്കാം വെക്കാം.
ശർക്കര,
വാതിക്കലായോണ്ട് നല്ലോണം കിട്ടുന്നുണ്ട്.
ശർക്കര എടുക്കട്ടെ കേട്ടോ. ഗണപതി സ്വാമിയുടെ ശർക്കര. അജു, നിനക്കറിയാവുന്ന ഗണപതിയുടെ ഒക്കെ ഇവിടാണോ?
ഉം ഉം വെച്ചോ. ഇതിടട്ടെ, കുറച്ചിട്ടാ മതിയല്ലോ.
ഓക്കെ.
പിന്നെ അഷ്ടമംഗല്യം അത് വെച്ചു.
മലര്,
ആ മലരും അവലും അല്ലേ?
കിസ്മിസ് ഉണ്ട്,
അത് നീ ഒരുക്ക്, ഞാൻ എന്നാ ഇത് ഒരുക്കാം. ഇതിനകത്ത് അഷ്ടമംഗല്യം, ഇതിനകത്ത് അരി, നെല്ല്, പിന്നെ നമ്മൾ അലക്കി തേച്ച ഒരു മുണ്ടോ സെറ്റോ എന്തെങ്കിലും വെക്കുക. നമ്മൾ ഇതിനകത്ത് വെക്കുമ്പോൾ പുതിയത് വെക്കാനായിട്ട് പാടില്ല.
കൺമഷി, ചെപ്പ്.
പിന്നെ ഇതാ ഒരു വാൽക്കണ്ണാടി വെക്കുന്നുണ്ട്, കൺമഷി, കുങ്കുമച്ചെപ്പ്. ഇത്രയാണ് നമ്മുടെ അഷ്ടമംഗല്യത്തിൽ വെച്ചിരിക്കുന്നത് കേട്ടോ.
ഗണപതി സ്വാമിയാണ് എനിക്ക് ഇവള് തന്നേക്കുന്നത് കേട്ടോ.
ഗണപതിക്ക് വെച്ചില്ലെങ്കിൽ കാര്യം പെസകാണ് അല്ലേടി?
എന്തിന്റെ മിക്കവാറും ഗണപതിയുടെ പഴവും ഇതൊക്കെ ഞാൻ ഇച്ചിരി കഴിയുമ്പോ മിക്കവാറും എടുത്ത് തേങ്ങ തിന്നുന്ന ഇതുണ്ടെന്ന് തോന്നുന്നു.
ഇത് കഴിയുമ്പോ ഞങ്ങൾ ആദ്യം തിന്നുന്നത് അതായിരിക്കും.
അതാ
വെറ്റില, വെറ്റില എന്ത് ചെയ്യും?
വെറ്റിലയുണ്ട്, വെറ്റിലയുണ്ട്, വെറ്റില അവിടെ എടുക്കാം.
ആ എടുക്കാം.
അപ്പൊ ഇത്രയാണ് നമ്മുടെ ഗണപതി സ്വാമിക്ക് അല്ലേ? ഇനി ഒരു തേങ്ങ, തേങ്ങ ആ
ആ ആ ആ തേങ്ങ വേണം, പറ നടുക്ക് വെക്കണം.
അരി അരി
ഇതിങ്ങോട്ട് നീക്കി അല്ലേ?
അഷ്ടമംഗലത്തിനകത്ത് അരി ഇട്ടോ?
ഇട്ടിട്ട് അരിയും നെല്ലും ഒക്കെ ഇട്ടിട്ട് ആ വെച്ചോ വെച്ചോ.
ഇട്ടേക്കട്ടെ, അങ്ങനല്ലേ?
ഇച്ചിരി കൂടെ മുമ്പോട്ട് കയറ്റി വെക്ക്. ആ അറ്റത്ത് വെക്ക്.
ഇവിടെ ഓക്കെ. ഇനി ഞാൻ തേങ്ങയും കൂടെ എടുത്തോണ്ടട്ടെ.
എടുത്തോ എടുത്തോ.
തേങ്ങായും രണ്ട് അരിയാ അതിനകത്ത് ഇട്ടായിരുന്നു.
നമുക്ക് കൊട്ട് കേൾക്കുമ്പോൾ വിളക്ക് കത്തിച്ചാൽ മതിയല്ലോ.
കൊട്ടി കേൾക്കുമ്പോൾ വിളക്കെത്തിച്ചാൽ മതി.
മതി.
തേങ്ങ,
പിന്നെ നമ്മൾ അവിടെ പോയി
അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ വിളിച്ചാൽ മതി.
അമ്മ തേങ്ങ വെക്കട്ടെ കേട്ടോ.
നമ്മൾ അവിടെ പോയി അവരെ എതിരേറ്റോണ്ട് വരണ്ടേ?
അത് അവർ അങ്ങോട്ട് പോകുമ്പോഴല്ല, തിരിച്ചു വരുമ്പോ.
അത് വരുമ്പോ വെറ്റയും ഇതും കൂടെ വെക്കും.
അത്രേ. നീ വെറ്റേ. ഇത് നമ്മുടെ ദേവി ഉണ്ടല്ലോ, നമ്മുടെ ദേവിക്ക് ഇത് പുകലയും വെറ്റയൊക്കെ ഉണ്ടല്ലോ മുറുക്കി കൊണ്ടുപോ, അവർ മുറുക്കി എടുക്ക മുറുക്കണം എന്നുള്ള ഒരു ഐതിഹ്യമാണ് കണ്ടോ.
ആ മുറുക്കണം എന്നുള്ള ഐതിഹ്യം. അപ്പം പണ്ടൊക്കെന്ന് വെച്ചാൽ ഇഷ്ടമാതിരി വള്ളം ഉണ്ടായിരുന്നു.
ഇത്
അപ്പൊ എല്ലാ വള്ളത്തിനും നമ്മൾ ഈ പുകല കൊടുക്കണം. ഇപ്പം പിന്നെ വള്ളം കുറവാ അല്ലേടി?
ആ ആ കുറവാ.
അതുകൊണ്ട് നമുക്ക്
പ്രത്യേകിച്ച് ഇത്തവണ വയനാടിന്റെ ഒക്കെ ഇതുള്ളതുകൊണ്ട് ആ
ഇതായോണ്ട് കുറവാണ്. അപ്പൊ അവർക്ക് കൊടുക്കാനാണ് ഇത് പുകലയാണ് പൊതിഞ്ഞു വെച്ചിരിക്കുന്നത്.
അതുകൊണ്ട് പാല് ഇത് അവർക്ക് മുറുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇത് വലിയൊരു പുകലയാ കേട്ടോ.
എവിടെ നോക്കിയത് മൊത്തം അവിടെ.
ഇത് അങ്ങനെ അങ്ങ് കൊടുക്കും.
അങ്ങനെ വള്ളം വരാറായപ്പോൾ എല്ലാവരും എത്തി. പഴയകാല ഓർമ്മകളൊക്കെ അയവിറക്കിക്കൊണ്ട് നിൽക്കുവാണ്. ഇവരൊക്കെ നമ്മുടെ പഴയ നമ്മുടെ റിലേറ്റീവ്സ് തന്നെയാണ്. ഒരുപാട് നാളായി ഇവരെയൊക്കെ കണ്ടിട്ട്. അപ്പം നാം അവരെയൊക്കെ കണ്ട് വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കും. ഇവരെയൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ? പഴയകാല ഓർമ്മകളൊക്കെ നമ്മളിങ്ങനെ അയവിറക്കും. ഞങ്ങൾ വിജയമ്മ പേര്, വിജയ ചേച്ചി വിജയ ചേച്ചി എന്നും പറഞ്ഞ് ഞങ്ങൾ പുറകെ നടക്കുമായിരുന്നു. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ അനിയത്തി എത്തി കേട്ടോ. അവളെ കാണിച്ചു തരാവേ.
വാ, വരുന്നില്ലേ? അവിടെ ഇരിക്കാൻ പോവാണോ?
ഇങ്ങോട്ട് നോക്കടോ വന്ന്. ഇതിനെ പിന്നെ പരിചയപ്പെടുത്തേണ്ട കാര്യമേ ഇല്ലല്ലോ. അവളെ കാണിച്ചു തരാം കേട്ടോ. അവളെന്തി? വിജയ് എവിടാടി? ഇവിടെ വന്നേടി. ഒരു ഹായ് പറഞ്ഞ. നീ വന്നത് ഞാൻ പറഞ്ഞായിരുന്നു. ദേ എഴുന്നള്ളി കേട്ടോ. മാവേലി മന്നൻ ഇന്ന് താമസിച്ചാണേ വന്ന്. ഇവിടെ നമുക്ക് ശരിയാക്കാം. പാവമുണ്ട്, കടയൊക്കെ അടച്ചിട്ട് വന്നായിരിക്കും കഷ്ടം.
കടയൊക്കെ അടിച്ച് രാവിലെ കാപ്പിയും കൊടുത്ത് ഇറങ്ങാൻ വൈകി.
പാവം ഇതൊക്കെ വന്നതാ കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ ഇന്നൊരു ബഹളമാണ്. ഇങ്ങനെ വള്ളം വരാറായപ്പോ എല്ലാവരും ഒക്കെ ഇങ്ങനെ ഓരോരുത്തർ വരുന്നു. അയ്യോ, അവക്ക് ദാഹിച്ചിട്ട് വയ്യ കേട്ടോ. പാവം. കുടിച്ചോ കേട്ടോ, കുടിച്ചോ കുടിച്ചോ കുടിച്ചോ.
ഭയങ്കര ചൂടും വെയില്.
കറയാക്കിക്കൊണ്ട് വന്നിരിക്കുവാണ് ജിജി. എന്നിട്ട് നിന്നോട് പറഞ്ഞത് ഈ സാരി ഒന്ന് റിട്ടേൺ അടിച്ചതാ കേട്ടോ. ഇത് ആദ്യം ഫസ്റ്റ് ആലപ്പുഴയായിരുന്നു, സെക്കൻഡ് അവള് കടങ്കറയ്ക്ക് പോയി, ഇപ്പൊ ദേ ഉപേക്ഷിച്ചു. ഇപ്പൊ ഇത് ഇവക്ക് തന്നെ.
കണ്ടോ, ഉപേക്ഷിച്ചെന്നു.
ഇതാ എന്റെ പുതിയ സാരി കണ്ടോ? എന്നേ ഞാനന്ന് നിങ്ങളെ കാണിച്ചില്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടം. നമ്മുടെ കൂടെ ഒക്കെ ചേരുന്ന ഒരു വ്യക്തിയാണ്.
ഈ കള്ളി പറഞ്ഞു ഈ സാരി വേണമെന്ന് പറഞ്ഞു കേട്ടോ.
എന്നോട് ആരാണ്ട കുട്ടിച്ചേട്ടൻ അതാരാ അതാരാ
അപ്പൊ അവള് പറയും, എടീ എനിക്ക് ആ ബ്ലാക്ക് എടുത്തോണ്ട് തരുവോടി. ഞാൻ പറഞ്ഞു, ഓ എടുത്തോണ്ട് തരാവേ.
പിന്നെ നമ്മൾ വീഡിയോ എടുത്ത് അപ്പം നോക്കും വീഡിയോ പിള്ളേരൊന്നും
നീ എവിടെ, അതും പറഞ്ഞത് എങ്ങനെയാന്ന് കേട്ടോണേ, നീ എവിടെയെങ്കിലും നിരങ്ങാൻ പോവാണേ അങ്ങനെ എന്നോട് പറഞ്ഞത് കേട്ടോടി.
ആഹാ ആ
നീ എവിടെയാലും നീ പറഞ്ഞോ, നീ എവിടെയെങ്കിലും നിരങ്ങാൻ പോവാണേ എനിക്ക് ആ ബ്ലാക്ക് സാരി
എന്തോ ആ ഇവളൊരു നേരക്കക്കാരിയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു.
എല്ലാ കേടും തീർന്നു യൂട്യൂബിന്റെ.
അപ്പോഴത്തേ ഇവള് പറയുകയാണ് ആ സാരി പെണ്ണുങ്ങൾ കൊണ്ടുപോയി കാണുമെന്ന്.
ഇപ്പുറത്തെ ആള് പറഞ്ഞു പെണ്ണ് നിന്റെ നാക്ക് കരുനാക്കാണോടിയും ചോദിക്കുകയും ചെയ്തു.
അല്ല അല്ലടി, ഇത് ഈ സാരിയുടെ ഭംഗിയല്ല, ഞാൻ ഉടുത്തിരിക്കുന്നതിന് ഭംഗി.
നമ്മുടെ അമ്മ നോക്കിക്കേ, അമ്മയുടെ ഗോഡൗണ്.
അമ്മ അമ്മയ്ക്ക് കിട്ടിയ സെറ്റൊക്കെ സേഫായിട്ട്
ഉം.
ശേഖരിച്ച് വെക്കുക കേട്ടോ. ഓണത്തിന്
നോക്കിക്കേ നോക്കിക്കേ.
അമ്മ
ഇവള് രണ്ട് സെറ്റ് കൊടുത്തു, ഞാൻ
ആ
പഴയ സെറ്റൊക്കെ കളഞ്ഞിട്ട് അമ്മ
രണ്ട് സെറ്റ് ഇവള് സെറ്റാ ഇത് കേട്ടോ.
കണ്ടോ?
ഞാൻ കൊണ്ടുവന്ന എല്ലാം അമ്മ എടുത്ത് വെച്ചു.
നല്ല സെറ്റ് ബ്ലൗസ് ഇട്ടേക്കണം കേട്ടോ.
ഇനി എനിക്ക് വയ്യ കാണിക്കാൻ.
ആ അതെ.
ഞാനന്ന് കാണിച്ചാ ഇത് കാണിച്ചാ നല്ല സെറ്റാ.
കാണിച്ചു കാണിച്ചു. ഉം. കണ്ടോ കണ്ടോ എത്ര സെറ്റാ അവളെന്ന്. ആ കണ്ടോ ആ
എടി നീ കൊണ്ടുവന്നേ, ഇവള് കൊണ്ടുവന്നു.
ഇവള് കൊണ്ടുവന്ന കൊണ്ടുവന്ന് കൊടുത്തു ഓണത്തിന്.
മുഖമൊക്കെ ആ എന്റേത് കൊടുത്തോ?
ഓണത്തിന് കൊടുക്കുന്നത് കണ്ടില്ല.
എന്റേത് കൊടുത്തായിരുന്നോ? ഇല്ലല്ലോ അമ്മ, എൻ്റെ സെറ്റ് ഏതായിരുന്നു?
ഈയിടെ കാണിച്ചു കേട്ടോ പറഞ്ഞേ, എനിക്കെടുത്ത് വെച്ചേക്കണത്
ഏ എന്തുവാ സാരിയോ?
കറുപ്പ് സാരി.
ആ വലിയ വർത്താനാണ്
ആ ഞാൻ പോകുമ്പോ എടുത്തു.
ബ്ലൗസ്.
കണ്ടോടി, ഈ ഒട്ടകത്തിന് കിടക്കാൻ സ്ഥലം കൊടുക്കുമ്പോ ഒട്ടകം എങ്ങനെയാന്നറിയാലോ.
ആണ്ടെ, ഇത് ഇഷ്ടം പോലെയാണല്ലോ,
ഇങ്ങനെ ഇങ്ങനെ.
അമ്മ. ഞാൻ മേടിച്ചന്ന് അവളെ, ഞാൻ മേടിച്ചന്ന് അവളെ കാണിച്ചേ അമ്മ.
ഞാൻ കണ്ടായിരുന്നു അത് ബ്ലോഗില്.
ഇന്ന് കൊറേ ഡൈ.
കണ്ടല്ലേ? ആ അവള് ബ്ലോഗിൽ കണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
അങ്ങനെതാ എല്ലാവരും റെഡിയായി കേട്ടോ. എല്ലാവരും മണവാളന്മാരായി മുണ്ടും ഷർട്ടും ഒക്കെ എടുത്തു ഇട്ടത് എല്ലാവരും റെഡിയായിട്ട് വന്നിരിക്കുന്നു. എന്റെ ചേട്ടനെ കണ്ടോ എല്ലാരും? കണ്ടോ? ഹായ് കണ്ടോ? ദേ ഓ രണ്ടുപേരും കൂടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നു. എനിക്ക് വയ്യ. ഓരോ ഫാമിലി ആയിട്ട് ഫോട്ടോ എടുക്കുവാണ്. ഇനി ഞാനാണ് അടുത്തത് നിൽക്കാൻ പോകുന്നത് കേട്ടോ. ഞാൻ നിൽക്കട്ടെ.
ശ്രീ പോയി നിക്കടി, അവളെടുക്കട്ടതാ.
ശ്രീ പോയി എടുത്തോ, ശ്രീ പോയി എടുത്തോ, ചെല്ല് ചെല്ല്. ഇപ്പൊ എല്ലാരും വള്ളത്തിന്റെ വരവും പ്രതീക്ഷിച്ച് നിൽക്കുവാണ്. ഇവിടെ നമ്മ നമ്മുടെ വീട്ടില് പറയുണ്ട് ഇഷ്ടമാതിരി. ഇവിടെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഉണ്ട്, പിന്നെ വരുന്നവർക്കും കാണുമായിരിക്കും. ആരൊക്കെയാന്ന് അറിയില്ല. ഇപ്പൊ നമ്മള് എല്ലാരും എന്താ വന്ന് വള്ളം കാണാനായിട്ട് നിൽക്കുവാണെങ്കിൽ നമുക്ക് അകത്തോട്ട് പോകാം കേട്ടോ. അകത്തിരിക്കുന്നവരെയൊക്കെ കാണാവേ. എല്ലാം ഒരുക്കിയൊക്കെ വെച്ചിരിക്കുവാണ്. ഇനി നമുക്ക് അകത്തിരിക്കുന്നവരെ ഒന്ന് കാണാം. എന്താ ഒരു രണ്ടുപേരും കൂടെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുവാണ്. കണ്ടോ, ഇത് ഞങ്ങളുടെ വത്സല ചേച്ചിയാ കേട്ടോ. പറഞ്ഞു തീർന്നോ രണ്ടുപേരും?
അങ്ങനെ ഞങ്ങൾ പറഞ്ഞോണ്ടിരിക്കുന്നു.
ആ തീരത്തില്ലല്ലോ അല്ലേ?
ഒത്തിരി കാലം കൂടി അന്ന് വന്നതല്ലേ.
ആ പിന്നെ ഒത്തിരി നാൾ കൂടി കാണുമല്ലേ, അപ്പൊ ഇഷ്ടമാതിരി കാര്യങ്ങൾ പറയാൻ കാണും.
പിന്നെ നേ അവിടെ പിന്നെ ഇപ്പൊ പേടിയാ ഒറ്റയ്ക്ക് ഇങ്ങോട്ടൊക്കെ വരാനായിട്ട്.
ഓ അതെ ശരിയാ ചേച്ചി, ശരിയാ.
എവിടെയെങ്കിലും തട്ടി മറിഞ്ഞു വീണാ ഒരു മനുഷ്യനും അറിയില്ല.
വൈ ആ പിന്നെ പിന്നെ
നമ്മ.
ഇന്റിമേറ്റ് കൂട്ടുകാരിയാണ്. എനിക്ക് വയ്യ, ഒരുപാട് നാളായി കണ്ടിട്ട്.
അയ്യോ ഇവിടെ വല്ലതും നടക്കും കേട്ടോ. എന്റെ പൊന്നെ, ഞങ്ങളിതൊക്കെ കാണണല്ലോ.
ഞങ്ങളുടെ അച്ഛൻ്റെ വീട്ടുകാരെല്ലാവരും ഉണ്ട്. ഞങ്ങൾ അവിടെ നിന്ന് കുറേ നേരം വാചകം അടിച്ച് കഴിഞ്ഞിട്ട് അതാ ഇപ്പം ഇങ്ങോട്ട് കയറിയത്. എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഒരു എന്താ പറയുന്നത് ആഘോഷം എന്ന് തന്നെ പറയാം.
അങ്ങനെ വിളക്കെല്ലാം കത്തിക്കുകയാണ്. ഞങ്ങൾ മൂന്ന് പേരും കൂടെ മാറി മാറി എല്ലാം കത്തിച്ചു, എല്ലാം കത്തിച്ച് റെഡിയാക്കുവാണ് ദേവി.
ചന്ദനത്തിരി കത്തിച്ചോടി, വിളക്കെല്ലാം കത്തിച്ചു. ഇനി പറയാം അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ടല്ലേ വരത്തുള്ളൂ.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നോക്കി എല്ലാ വെള്ളവും കൂടെ ഒന്നിച്ച് വരുന്ന കണ്ടോ? എന്തോരം രസമാന്ന് നോക്കിക്കേ കാണാനായിട്ട്. കണ്ടോ, നല്ല അടിപൊളി അല്ലേ? അടിപൊളി കാഴ്ചകളാണ്, സൂപ്പർ. ഇനി ഈ വള്ളമെല്ലാം അങ്ങ് കൊണ്ടുപോയി അടുപ്പിച്ചിട്ട് അവിടുന്നാണ് പറയെടുക്കാനായിട്ട് വരുന്നത്. നമ്മുടെ ഇവിടെ ഇപ്പം എടുക്കത്തില്ല. നമ്മുടെ ഇവിടുന്ന് അങ്ങോട്ട് കുറേ വീടുണ്ട്, അവിടെ പോയി എടുത്തതിന് ശേഷം നമ്മുടെ ഇങ്ങോട്ട് വരത്തുള്ളൂ.
ലൈറ്റ് ഇട്ട, ലൈറ്റ് ലൈറ്റ് ലൈറ്റ്.
എത്ര എത്ര പറയാ?
മൂന്ന്.
പേരെന്ന് പറഞ്ഞു.
ആ പറഞ്ഞോ. ആ പറയണ പേര് നാളും പറഞ്ഞേക്കാം.
മൂന്ന് പറ, മൂന്ന് പറ.
ദേ ഒരെണ്ണം വേറെ വെളിയിൽ നിന്നാണ് കേട്ടോ. പേര് പറഞ്ഞേക്കാം.
അനൂപ് ജ്യോതി, അനൂപ് ജ്യോതി.
അനൂപ.
അനൂപ് ജ്യോതി. പിന്നെ ആരാ?
ഏ
ഏ?
പിന്നെ ആരാ?
പറയാ.
കാർത്തിക്. Okay okay.
പിന്നെ
അവിടെ നിക്കണോ?
നാളെ.
എടി, ഇതിങ്ങനെ വിളക്ക് വെച്ച് നമുക്ക് നിറയ്ക്കാൻ പറ്റത്തില്ലായിരുന്നു.
ഓക്കെ, നീ നടക്ക്,
അവിടെ നിന്നാ മതിയോ?
നടക്ക്.
ചന്തു.
മൂന്നെണ്ണത്തിന് കേട്ടോ.
കിട്ടത്തില്ല, കിട്ടത്തില്ല ചന്തു.
പറയൊക്കെ വന്ന് പോയി. അപ്പം എന്താ എല്ലാവരും ഊണ് കഴിക്കാനായിട്ടിരുന്ന്, ഞങ്ങളിരുന്നില്ല കേട്ടോ. ഇവരെല്ലാം ഊണ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കാമെന്നും വെച്ചിട്ടിരിക്കുവാണ്. അങ്ങനെ ഈ വർഷത്തെ നമ്മുടെ ഓണം തീർന്നിരിക്കുന്നു. അപ്പം എന്താ എല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഞങ്ങളാണ് പാത്രം കാലിയാക്കുന്ന പരിപാടി ഞങ്ങൾക്കുള്ളതാണ്. അപ്പോൾ പറയൊക്കെ വന്ന് പോയി. ഇനി ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഉണ്ണാനുള്ളൂ. അവള് ദാ ഇവള് ഇവക്ക് നേരത്തെ കൊടുത്തു കേട്ടോ.
അവ- അവളെ ഞങ്ങളങ്ങ് കൊടുത്തതാണ്.
നേരത്തെ കൊടുത്തിട്ട്
കാരണം അവള് പോവാന്ന് പറഞ്ഞ് ധൃതി വെച്ചു.
പറഞ്ഞു ആ വെറുതെ ആയിരുന്നു.
പക്ഷെ ഞങ്ങൾ പിടിച്ചിരുത്തി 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 ഞങ്ങള്.
പക്ഷെ പക്ഷെ വെറുതെ ആയിരുന്നത്. ആ ആ എന്നിട്ട് പക്ഷെ അവളെല്ലാം വിളമ്പിയൊക്കെ ഞങ്ങൾക്ക് തന്നു കേട്ടോ.
ഉം. ഉം.
അതുകൊണ്ട് പിന്നെ പോട്ടെ. അപ്പോളേ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ല. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.
കഴിച്ചോ.